നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മൾ നല്ല അജറക്കിന്റെ അടിപൊളി കോട്ടൺ കുർത്തീസ്, അജറക്കിന്റെ അടിപൊളി കോട്ടൺ കുർത്തീസുമായിട്ട് വരികയാണ്. ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോട്ടൺ കുർത്തീസ്, അജറക്കിന്റെ കോട്ടൺ കുർത്തീസ് തരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. ഒരു പതിനെട്ട് ഡിസൈനിൽ ഐറ്റം വന്നിട്ടുണ്ട്. ഓരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. ഇത് നല്ല കോട്ടൺ ആണ്. ഇതിനകത്ത് ലൈനിങ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ഇത് ഡബിൾ എക്സലും എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോൾ ത്രീ എക്സലും ഡബിൾ എക്സലും ആണ്. ഈ കാണുന്ന ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ ആണെങ്കിലും അത്രയും ഒരു സൈസ് വരത്തില്ല കേട്ടോ, ലൈനിങ് വരത്തില്ല. നൂറ്റി അറുപത് രൂപയാണ് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത്. ദാ, ഇതിന്റെ അടിപൊളി കളറുകളുണ്ട്. ദാ ഈ കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നല്ല ഡിസൈനുകൾ വന്നത് ത്രീ എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയുന്ന സൈസിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഓരോ ഡിസൈൻ ഇതാണ്. വെറും നൂറ്റി അറുപത് രൂപയാണ്. ഇത് ലൈനിങ് വരത്തില്ല. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതാ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഈ ഒരു ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സ് ആണ്. നമുക്ക് കഴിഞ്ഞ ആ, ഒരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒമ്പത് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ്. ഇത് വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത് ത്രീ എക്സൽ ആണെങ്കിൽ സൈസ് ഉണ്ട്, ചിലതിന് സൈസ് ഇല്ല. ഇതാ ഓരോ പാറ്റേൺ നമ്മൾ കാണിച്ചു തരികയാണ്. ഒരു പതിനെട്ട് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. വെറും നൂറ്റി അറുപത്തൊമ്പത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മെസ്സേജ് ഒരു മെസ്സേജ് ഇട്ടെന്നും പറഞ്ഞ് ചിലപ്പോൾ റിപ്ലൈ കിട്ടണമെന്നില്ല. കാര്യം നമുക്ക് നിരന്തരമായിട്ട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. കോൾ ചെയ്ത് ആ, നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ പല പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. ത്രീ എക്സലും ഡബിൾ എക്സൽ എന്ന് പറഞ്ഞ സൈസിലാണ് വന്നിരിക്കുന്നത്. ത്രീ എക്സൽ എന്ന് പറഞ്ഞ സൈസ് ഇതാണ്. ആ, നല്ല നല്ല ഡിസൈനുകളാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ടോപ്പാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. അടിപൊളി വില മറക്കണ്ട. വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കുർത്തീസ്, കോട്ടന്റെ കുർത്തീസ് കൊടുക്കുന്ന. അടിപൊളി സാ കണ്ടില്ലേ, ഓരോ ഡിസൈനും നൂത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഓൺലൈനിലും കൂടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ പാറ്റേണും നൂത്ത് കാണിക്കുന്നത്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന കസ്റ്റമർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് കസ്റ്റമർ പല ഭാഗത്ത് നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്. വളരെ സന്തോഷം. ഒരുപാട് പേര് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ നമുക്ക് മുന്നോട്ടുള്ള ഒരു പ്രചോദനം തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ നമ്മൾ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ ഇതിന്റെ വില മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു കോട്ടൺ കുർത്തി, അജറക്കിന്റെ കോട്ടൺ കുർത്തി നിങ്ങൾക്ക് തരുന്നത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. വരുന്ന ദിവസങ്ങളിൽ അടിപൊളി കളക്ഷൻസ്, റംസാന്റെ ഒക്കെ നല്ല നല്ല വെറൈറ്റീസുകൾ വരുന്നുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. ഓക്കെ.